Report breaking. U കെയിലേക്ക് തൊഴിൽ വാഗ്ദാനം ചെയ്ത് വൻ തട്ടിപ്പ്. ലക്ഷങ്ങളാണ് Thiruvanathapuram സ്വദേശികളായ ദമ്പതികൾ തട്ടിയത്. ബിനോയ് പോൾ, ടീന ബിനോയ്, ശരത് രഘു എന്നിവരാണ് തട്ടിപ്പിന് പിന്നിൽ. യുവ അഭിഭാഷകർ ഉൾപ്പെടെ നിരവധി പേരാണ് തട്ടിപ്പിനിരയായത്. യു കെയിലെ സോളിസിറ്റർ ഓഫീസിൽ ജോലി വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്.
മോഹൻ രാംചരൺ എന്ന് പറയുന്ന സോളിസിറ്ററിൻ്റെ അണ്ടറിൽ അപ്രൻറ്റീസായിട്ട് ഓഫീസിൽ തന്നെ ക്ലർക്ക് പോലത്തെ ജോലിയാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. അതിനുശേഷം അവിടെ ഒരു രണ്ട് വർഷം നിന്ന് തന്നെ S Q E S Q E exam pass ചെയ് എക്സാം പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ പ്രാക്ടീസ് ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെ എനിക്ക് സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പൊക്കെ അവർ ഇഷ്യൂ ചെയ്തിരുന്നു. Certificate of sponsorship, sponsorship undertaking, പിന്നെ വിസ അപ്ലൈ ചെയ്തതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് ഒക്കെ തന്നിട്ട് ഓരോ പാർട്ട് ബൈ പാർട്ടായിട്ട് ഓരോ പ്രോസസ്സിങ്ങിൻ്റെ ഓരോ സ്റ്റേജ് വൈസാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ച് വാങ്ങിച്ചിരുന്നത്. പല അക്കൗണ്ടുകളിലേക്കാണ്, നാട്ടിലുള്ള പല ആൾക്കാരുടെയും അക്കൗണ്ടിലേക്കും യു കെയിലുള്ള പല ആൾക്കാരുടെയും അക്കൗണ്ടിലേക്കും, അത് അവർക്കെല്ലാം ഇത് ഇതുമായിട്ട് ലിങ്കുണ്ട്. അവരുടെയൊക്കെ അക്കൗണ്ടിലേക്കാണ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുള്ളത്.
ആ റോഷിപാൽ ചേരുന്നു. റോഷിപാൽ, ഇടവേളകളില്ലാതെ തന്നെ ഇത്തരം തട്ടിപ്പ് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതിപ്പോൾ വിദേശത്ത് പോയി ജോലി ചെയ്ത് അവിടെ സെറ്റിൽഡ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെയൊക്കെ തട്ടിപ്പിനിരയാക്കിയിരിക്കുകയാണല്ലേ? ഇതിന് പിന്നിലുള്ള ഈ തട്ടിപ്പ് നടത്തിയവർ അവരാരാണ്?
റോഷ്നി, Thiruvanathapuram സ്വദേശികളാണ് തട്ടിപ്പ് നടത്തിയ മൂന്ന് പേരും. അത് ബിനോയ് പോളും ടീന ബിനോയ് ദമ്പതികളും ഒപ്പം ഇവരുടെ സുഹൃത്തായ ശരത്തും ചേർന്നാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ഈ അഭിഭാഷകരായ രണ്ടു പേർ അവരും ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഇവർക്കൊക്കെ ജോലി വാഗ്ദാനം ചെയ്തു. വിസ പ്രോസസ്സിങ്ങിന്റെ ഭാഗമായി അവരുടെ കയ്യിൽ നിന്നും പല ഘട്ടങ്ങളിലായിട്ടാണ് പണം വാങ്ങിയത്. അങ്ങനെ പണം വാങ്ങിയതിന് ശേഷം ഇവർക്ക് ജോലിയും നൽകിയില്ല, വിസയുമില്ല, പണം തിരിച്ചു നൽകിയില്ല. അങ്ങനെയാണ് ഇവർ പോലീസിൽ പരാതി നൽകിയത്. നിലവിൽ Thiruvanathapuram ത്ത് മൂന്ന് കേസുകളാണ് ഇവർക്കെതിരെ രജിസ്റ്റർ ചെയ്തത്. പക്ഷേ മൂന്ന് പേരും പോലീസിൽ പരാതി ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ Kerala വിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചു. ഇവർ യു കെയിലേക്ക് തിരിച്ചു എന്ന സംശയം പോലീസിനുണ്ട്. ഏതായാലും ഈ നിലവിലെ സാഹചര്യത്തിലുള്ള വിവരം അനുസരിച്ച് പതിനഞ്ചോളം പേർ Thiruvanathapuram നഗരപ്രദേശങ്ങളിൽ മാത്രം ഈ തട്ടിപ്പിനിരയായിട്ടുണ്ട്. അതിൽ പലരും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. ചിലരുടെ കയ്യിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെയാണ് ഇവർ തട്ടിയെടുത്തത്. ഏതാണ്ട് പത്ത് ലക്ഷം രൂപ വരെയെങ്കിലും ഓരോ വ്യക്തിയിൽ നിന്നും ജോലി വാഗ്ദാനം ചെയ്ത ഈ മൂന്ന് പേരും ചേർന്ന് തട്ടിയെടുത്തു. വ്യാജമായ രേഖകളടക്കം നൽകി ഇവരെ വഞ്ചിച്ചായിരുന്നു തട്ടിയെടുത്തത്. വിസ പ്രോസസ്സിങ്ങിന് നൽകിയ അപേക്ഷകളടക്കം അത് വ്യാജമാണെന്ന് പിന്നീടാണ് തെളിഞ്ഞത്. പരാതി നൽകി ഇതിനു ശേഷം ഇവർക്കെതിരെ വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചാരണവും വ്യക്തിഹത്യയുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇരകളായവർ ഇവർക്കെതിരെ മറ്റൊരു പരാതി സൈബർ പോലീസിന് നൽകിയിട്ടുണ്ട്.
ഓക്കെ,
ഏതായാലും പോലീസ് ഈ കാര്യത്തിൽ വളരെ ഗൗരവത്തിലുള്ള അന്വേഷണം തുടരുകയാണ്.
ശരി, അന്വേഷണം തുടരട്ടെ, കൂടുതൽ വിവരങ്ങൾ പുറത്തുവരട്ടെ. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.